പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പച്ചക്കറികൾ കുഴിച്ചിടാത്ത വീടുകളുണ്ടാകില്ല. കാരണം നമുക്ക് കിട്ടുന്ന വിഷമടിച്ച പച്ചക്കറി ആയതുകൊണ്ട്. എന്നാൽ ഈ പച്ചക്കറി തൈകൾ നടുന്നതിന് മുമ്പേ തന്നെ നമുക്ക് വാങ്ങിക്കേണ്ടി വരുന്നത് കീടനാശിനികളാണ്. ഇപ്പോൾ കീടനാശിനികളെല്ലാം വാങ്ങിച്ചു, അത് ഫലപ്രദമാകുന്നില്ല. എല്ലാ കീടനാശിനികളും നമ്മൾ അടിക്കും, പക്ഷേ അതിനൊന്നും ഫലം കാണുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ട്. കാരണം ഈ കീടനാശിനികളുടെ വിശ്വാസ്യതയാണ് അതിന് കാരണം. കാരണം ഏത് കീടനാശിനി എഫക്റ്റീവ് ആകുന്നില്ല, ചെടി നശിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കുറെ പോകുന്നു എന്നുള്ളതല്ലാതെ ഇതിനൊന്നും കാര്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് നമുക്ക് നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് പറിച്ചെടുത്ത് കീടനാശിനി ഉണ്ടാക്കാവുന്ന ഒരു സംരംഭമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം അതിന് പൈസ ചിലവില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല റിസൾട്ട് കിട്ടും. അതൊക്കെയാണല്ലോ ഒരു ആവശ്യം നമുക്ക്. അപ്പോൾ അതുപോലെ നമുക്ക് കീടനാശിനി ഇന്ന് ഇവിടെ വെച്ച് ഉണ്ടാക്കാം. ആ വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മുളകൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് സാധാരണ ഒരു ഇതല്ല, അത് വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് പരിപാലിച്ച് പോരുന്ന ഒരു പച്ചമുളകാണിത്. നിങ്ങളെൻ്റെ വീഡിയോകൾ കണ്ട എല്ലാവർക്കും അറിയാം, പച്ചമുളക് മാത്രമല്ല ഒരുപാട് പച്ചക്കറികൾ ഞാൻ ഇതുപോലെ വിളയിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, നിറയല്ലേ പച്ചമുളക് നിൽക്കുന്നത്. ഇത് പച്ചമുളകിന് മാത്രമല്ല കേട്ടോ, ഞാനീ ഉണ്ടാക്കുന്ന കീടനാശിനി എല്ലാത്തിനും ഉപയോഗിക്കാം. ഇപ്പോൾ വഴുതനയ്ക്കൊക്കെ ഇത് ശരിക്കും ഉപയോഗിക്കാവുന്ന ഒരു കീടനാശിനിയാണ്. ഈ പറയുന്ന പച്ചില കൊണ്ടാണ് നമ്മളിതുണ്ടാക്കുന്നത്. ഈ പച്ചില നിങ്ങൾക്ക് മനസ്സിലായി കാണും. മനസ്സിലായില്ലെങ്കിൽ ഞാൻ പിന്നീട് പറയാം. മനസ്സിലാവാണ്ടിരിക്കാൻ സാധ്യതയില്ല, ഇതെല്ലാ വീടുകളിലും ഉണ്ട്, എല്ലാവർക്കും അറിയാൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇലയാണ് നമുക്കാവശ്യം. അതേതായാലും കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ അമർത്തി ഒരു ബക്കറ്റിലേക്ക് അതിൻ്റെ ഇല എടുത്ത് വെച്ചിട്ട് ഇത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. അതാണ് ആ വെള്ളത്തിൻ്റെ കണക്ക്. എത്ര ഇലയുണ്ടോ അത്രയും ഇലയിട്ട് അമർത്തി വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഉണ്ടായിരിക്കണം. ഉദ്ദേശം ഒരു 2 ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു 50 ഗ്രാം ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഈ വെള്ളത്തിലേക്ക്, നമ്മളെടുത്തിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് മിക്സാക്കുക. ഈ ശർക്കര ഇട്ട് കഴിയുമ്പോൾ ശരിക്കും ഇത് നുരഞ്ഞു പൊങ്ങും. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഒരു അര ലിറ്ററും കൂടെ നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 2.5 ലിറ്റർ വെള്ളമുണ്ട്. ഇത് നമ്മൾ അടച്ചു വയ്ക്കുക. അപ്പോൾ ഇത് എയർ ടൈറ്റ് ആക്കണ്ട, അതിങ്ങനെ അടച്ചു വെച്ചാൽ മതി. ഇതിങ്ങനെ അടച്ചു വെച്ചാൽ മതി. ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഇത് ഒരു 5 ദിവസം കഴിയുമ്പോൾ എടുക്കുക, അരിച്ചെടുക്കുക. ഭയങ്കര ദുർഗന്ധമായിരിക്കും. വീടിൻ്റെ തൊട്ട് പരിസരത്ത് മുറ്റത്തുള്ള അവിടെ ഇവിടെ ഒന്നും അടിക്കരുത്. ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് അടിക്കാൻ പറ്റുന്നത്. കാരണം ഇതിൻ്റെ സ്മെല്ല് അയൽക്കത്തുള്ളവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. അത്രയധികം രൂക്ഷഗന്ധമാണ്. ഒരു ഏക്കർ സ്ഥലത്തൊക്കെ ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് അടുത്ത കാലത്തൊന്നും ഒരു കീടങ്ങളും വരില്ല. അത്രയധികം രൂക്ഷമായ ദുർഗന്ധമാണ് ഇതിന് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീടിൻ്റെ പരിസരത്താണ്, ഇപ്പോൾ മുറ്റത്തോ ഒക്കെ ഇങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 3 ദിവസം ഇത് പുളിപ്പിക്കാൻ വയ്ക്കാവൂ. അപ്പോൾ ഗന്ധം അല്പം കുറയും. ടെറസിലാണെങ്കിൽ നമുക്ക് 5 ദിവസമോ ഒരാഴ്ചയൊക്കെ വയ്ക്കാം. എത്ര സമയം വയ്ക്കുന്നോ അത്രയും രൂക്ഷമായ ദുർഗന്ധമായിരിക്കും ഇതിന്. എന്നിട്ടിത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിസരത്തേക്ക് കീടങ്ങൾ വരില്ല. പക്ഷേ മുറ്റത്തൊക്കെ അടിക്കുകയാണെങ്കിൽ മനുഷ്യരും ആ പരിസരത്തേക്ക് വരില്ല. അത്രയും രൂക്ഷമായ ഗന്ധമാണ്. ശീമക്കൊന്നയുടെ ഇലയാണത്. സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന ഏറ്റവും നല്ലൊരു പച്ചില വളമാണ്, കീടനാശിനി ആണ്. നമ്മുടെ കയ്യിലിത് വീണ് കഴിഞ്ഞാൽ സോപ്പിട്ട് തേച്ചാലും അതിൻ്റെ സ്മെല്ല് പോവില്ല. 3-4 ദിവസത്തേക്ക് ആ സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് കയ്യിൽ വീഴാതെ എടുക്കണം. 5 ദിവസം കഴിയുമ്പോൾ നമ്മളിത് കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് നന്നായി ഞെരടി അതിൻ്റെ ചണ്ടിയെല്ലാം കളഞ്ഞിട്ട് ആ വെള്ളം അരിച്ചെടുത്തിട്ട് സ്പ്രേ ചെയ്യുക. അത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മൾ കീടനാശിനിക്ക് വേണ്ടി ഒരുപാട് പൈസ ഉപയോഗിക്കുന്നു, അത് ഫലം കാണുന്നില്ല. ഈ അവസ്ഥയിൽ നമ്മൾ മുറ്റത്ത് നിന്നെടുക്കാം, ഒരു പൈസ ചിലവില്ല. Okay, thank you for watching. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റിൽ പറയുക. ഓക്കെ.